അമ്മ എവിടെ പോവാ?
അമ്മ ഈ നാരങ്ങ ഒന്ന് വെയിലത്ത് വെക്കട്ടെ അമ്മ. ഇത് കണ്ടോ, ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് കൊടുത്തു വിട്ടതാണ്. ഇത് നമുക്ക് വെയിലത്ത് വെച്ചൊന്ന് ഉണങ്ങിയിട്ട് ഉണക്ക നാരങ്ങ അച്ചാറിടാം കേട്ടോ. വാ,
നല്ല വെയിലുണ്ട്.
ഇങ്ങോട്ട് പോര്. ഇത് കണ്ടോ, ഇതിൽ മുളകും ഉപ്പും കായപ്പൊടിയും എല്ലാം കൂടെ ചേർത്ത് തിരുമ്മി വെയിലത്ത് വയ്ക്കുവാണ്. ഇത് വെയിലത്ത് വെച്ച് കഴിയുമ്പോൾ ഇത് ഉണങ്ങും ശരിക്ക്. എന്നിട്ട് നമ്മളിത് അച്ചാറിടും. ഇത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് ഞാനിത് പറയണത്. എൻ്റെ മകൾ കൊടുത്തു വിട്ടതാണ്, മോൻ്റെ ഭാര്യ. അപ്പം അതൊന്ന് ഉണ്ടാക്കിയേക്കാം, നിങ്ങളോട് കാണിക്കാമെന്ന് ഓർത്തോണ്ടാണ്. പുള്ളിക്കാരിയൊക്കെ ശരിയാക്കി പെറുക്കി തന്നതാണ്. ഞാനത് വെയിലത്ത് വെച്ച് ഉണങ്ങിയിട്ട് വേണം നമുക്കിത് ഉണക്ക നാരങ്ങ അച്ചാറിടാൻ. ഇടുമ്പോൾ കാണിക്കാം കേട്ടോ എല്ലാവരെയും. നമ്മൾ ഇന്നാൾ വെയിലത്ത് വെച്ച് ഉണങ്ങിയ നാരങ്ങ ഉണ്ടല്ലോ, അതാണിത് കണ്ടോ. അത് എന്നാ നാരങ്ങ വെച്ചാൽ വടുകപ്പുളിയൻ നാരങ്ങ കട്ടി കുറച്ച് അരിഞ്ഞ് വെയിലത്ത് വെച്ചതാണ്. അത് നല്ല ഒന്നാന്തരമായിട്ട് ഉണങ്ങി. ഇനി നമ്മളത് അച്ചാർ വെക്കും. ഇനി ഇതിൽ എന്തൊക്കെ ചേർക്കണേന്നറിയാവോ? മുളക് പൊടി, കായപ്പൊടി, ഉപ്പ്, ശകലം വെളിച്ചെണ്ണ, ഇത്രയും സാധനം ഒഴിച്ച് നമ്മൾ തിരുമി വെയിലത്ത് വെച്ച് ഉണങ്ങിയതാണിത്. ഇത് കണ്ടോ. അപ്പം കായപ്പൊടിയും മുളക് പൊടിയൊക്കെ കുറച്ച് ചേർത്താൽ മതി. ഇതിന് നമ്മൾ ചേർത്ത് കഴിയുമ്പോൾ അത് നന്നായിട്ടിരിക്കും. നമുക്കിത് ഉണ്ടാക്കുന്ന കാണാം. നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഈ നാരങ്ങയ്ക്ക് നല്ലെണ്ണ ഇച്ചിരി നല്ലപോലെ ചേർക്കണം. കടുകിട്ട് കൊടുക്കാം കേട്ടോ. കടുകൊക്കെ പൊട്ടുമ്പോൾ മുഖമൊക്കെ തലയൊക്കെ ഉയർത്തി നിൽക്കണം. കാരണം ഇതൊക്കെ മുഖത്ത് കടുകൊക്കെ പൊട്ടിത്തെറിച്ചാൽ പൊള്ളും, സൂക്ഷിക്കണം. അറിയാൻ മേലാത്തവരോട് പ്രത്യേകം പറയുകയാണ്.
ഇനി ഇത് വെളുത്തുള്ളി, 3 പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഇത്രയും സാധനം നമ്മളിതിലേക്ക് ഇട്ട് വഴറ്റി കൊടുക്കണം. ഇനി നമുക്ക് ശകലം ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരുപാട് ഉലുവാപ്പൊടി വേണ്ട, കയ്പ്പ് വരും. കായപ്പൊടി, കായ ഇച്ചിരി നല്ലപോലെ ചേർത്തോട്ടോ, കാരണം എന്നാലേ അതിൻ്റെ നല്ല സ്മെല്ലൊക്കെ കിട്ടുള്ളൂ. ഇനി മുളക് പൊടി ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളി വലിയതായത് കാരണമാണ് അങ്ങനെ ഇരിക്കണത്. എന്നാലും അത് ഞാൻ മൂന്നായിട്ടൊക്കെ പൊളന്നതാണ്. ഇനി നമുക്ക് മുളക് പൊടി ഇടാം. 3 സ്പൂൺ മുളക് പൊടി ഇട്ടു. മുളക് പൊടിയും ഉപ്പും കായപ്പൊടിയും ശകലം മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് തിരുമിയാണ് എണ്ണയിൽ തിരുമി വെയിലത്ത് വെച്ചതാണ്. ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അത് ഞെക്കി കഴിയുമ്പോഴത്തേന് ഇതിലേക്കൂടെയൊക്കെ എണ്ണ വരും. അപ്പോൾ ഒന്ന് വെള്ളത്തിലിട്ട് കഴിയുമ്പോഴാണ്. ഇനി നമുക്ക് അതിലേക്ക് ശകലം ചൊറുക്ക ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു 8 അല്ലി ഈത്തപ്പഴം, ഇത് കണ്ടോ, നല്ല മയമുള്ള നല്ല പഴുത്ത ഈത്തപ്പഴമാണ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശകലം മധുരവും കൂടെ ഇതിൽ കിട്ടും. അതുകൊണ്ടാണ് നമ്മളിത് ചേർക്കണത്. ഇത് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, എങ്കിലും ശകലം ചേർക്കുവാണെങ്കിൽ നല്ല രസമാണ്. ഇത് ഇച്ചിരി ചേർക്കാം. ഇനി ശകലം ഉപ്പിട്ട് കൊടുക്കാം.
ഉപ്പിട്ട് തിരുമിയതാണ്, എന്നാലും ശകലം കൂടി ഇട്ടേക്കാം. ഇനി നമുക്ക് നാരങ്ങ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് തിളപ്പിച്ചാറിയ ശകലം വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇത് കുതിരും. ഇത് ഉണങ്ങിയത് കാരണം ഇതൊരുപാട് വെള്ളം വലിക്കും. ഒത്തിരി വെള്ളം ചേർക്കണ്ട, ഇങ്ങനെ പെരളനായിട്ട് ഇരുന്നാൽ മതി കേട്ടോ. ഉണങ്ങി ഉപ്പ് ഇതൊക്കെ ചേർത്ത് വെയിലത്ത് വെച്ച് ഉണങ്ങി കഴിയുമ്പോൾ അതിന് നല്ലൊരു വാസനയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ അച്ചാർ നമ്മൾ കുപ്പിക്കകത്തിട്ട് വെച്ച് കഴിയുമ്പോൾ ഇത് കൂട്ടുമ്പോൾ നല്ലൊരു രുചിയും ടേസ്റ്റും ഒക്കെ ഉണ്ട്. അതാണ് ഈ ഉണക്കമാങ്ങയുടെ രീതി. ഉണക്ക മാങ്ങ, ഉണക്ക നാരങ്ങയൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാകും. ഇത് നമ്മൾ നാരങ്ങയാണ് കേട്ടോ, ഞാനെല്ലാം ഇട്ടിട്ടുണ്ട്. മാങ്ങ, നാരങ്ങ പല വെറൈറ്റികൾ ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാം വീഡിയോയുടെ ബാക്കിലേക്ക് അടിച്ച് നോക്കണം, അപ്പോൾ കാണാം. ഇനി നമുക്കിതിലേക്ക് ഒരു സാധനവും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഈ നാരങ്ങ ആയതുകൊണ്ട് ചെറിയ കയ്പ്പ് വരും. അതിനെ പിടിച്ചു നിർത്താനാണ് നമ്മൾ ഈ പഞ്ചസാര ഇട്ടത്. പഞ്ചസാര ഇല്ല, ശർക്കര ആയാലും ചേർത്താൽ മതി. ഞാൻ പഞ്ചസാരയാണ് ചേർക്കാറ്.
4 വർഷമായി ഇപ്പം നമ്മൾ ഈ യൂട്യൂബ് പരിപാടി തുടങ്ങിയിട്ട്. ഇതുവരെയും നമുക്ക് ഇതിൽ യാതൊരു
നമ്മുടെ ചാനലിലെ എല്ലാ സംഭവങ്ങളുടെയും വീഡിയോ മമ്മി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ ടൈപ്പ് ഓഫ് കറികളും ഉണ്ട്. അപ്പം അത് നമ്മൾ ശ്രദ്ധിക്കുന്ന സമയത്ത് കൂടുതൽ ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ്, ചെയ്യാതെ വീഡിയോ കണ്ടു പോവുകയാണ്. അപ്പോൾ അങ്ങനെ അല്ല, നമ്മൾ വീഡിയോ കാണുന്നതിൻ്റെ കൂടെ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്കൊരു എന്താ പറയുക, ആ ഒരു സ്പിരിറ്റിൽ നമുക്ക് കൂടുതലും വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ഇത് വരത്തുള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ സംഭവങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോ വീഡിയോസിൻ്റെ അടിയിൽ വന്ന് കമൻ്റ് ഇട്ടാൽ അത് നമ്മൾ അടുത്ത പരീക്ഷിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് വിജയിപ്പിക്കണം.
ഇപ്പോൾ ഉണക്കമാങ്ങ അച്ചാർ, ഉണക്ക നാരങ്ങ അച്ചാർ റെഡിയായി. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.